Twenty four കണക്റ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്നുള്ള ഭവന നിർമ്മാണ പദ്ധതി കൊല്ലത്ത് നിർമ്മിച്ച പത്താമത്തെ വീടിന്റെ താക്കോൽദാനം ഉടൻ നടക്കും. പോരുവഴിയിലെ ശ്രീദേവി യേശുദാസ് ദമ്പതികൾക്കാണ് വീടൊരുങ്ങിയിട്ടുള്ള. ആ വീടിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നമുക്ക് കാണുമ്പോൾ വലിയ സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. കേരളത്തിൽ ഭവനരഹിതരായ ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിയുന്നു എന്ന കാര്യം. കൂടുതൽ വിവരങ്ങൾ നൽകാൻ പോരുവഴിയിലെ വിശേഷങ്ങളുമായി ആർ അരുൺ രാജ് നമുക്കൊപ്പം ചേരുന്നു. പറയൂ Arun Raj, good morning.
S K N, very good morning. വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിലാണ്, സമയത്താണ് നമ്മൾ അപ്പോൾ നിൽക്കുന്നത്. കാരണം ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വന്റി ഫോർ കണക്റ്റും ചേർന്ന് നിർമ്മി നിർമ്മിക്കുന്ന Kollam ജില്ലയിലെ പത്താമത്തെ വീടിന്റെ താക്കോൽദാനമാണ് പോരുവഴിയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇത് പോരുവഴി സ്വദേശിയായ യേശുദാസിനും ശ്രീദേവിയും ഇവർ ഇവർക്കാണ് ഈ വീട് നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നത്. ഈ വീട് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. വീടിന്റെ താക്കോൽദാന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഈ സന്തോഷമുണ്ടോ അമ്മ ഇപ്പോൾ?
സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്. ചിത്തിരപ്പള്ളി ചിത്തിരപ്പള്ളി ഫൗണ്ടേഷനും ട്വൻറ്റി ഫോർ ചാനലും കൂടി ഞങ്ങൾക്ക് ഈ ഒരു ഭവനം തന്നതിന് നന്ദിയുണ്ട്.
എന്തു പറയുന്നു? ആണല്ലേ ജോജോ, ഇങ്ങനെയുണ്ട് നേരത്തെ?
വളരെ സന്തോഷം. പിന്നെ മെമ്പറും അവരൊക്കെയാണ് ഞങ്ങളെ സഹായിച്ചത്. അല്ല വേറെ പ്രത്യേകിച്ചൊന്നും.
മെമ്പറാണ് ഞങ്ങൾക്ക് ഈ വീട് ചെയ്തു തന്നത്. ചെയ്തു തന്നെന്ന് പറഞ്ഞാൽ മെമ്പർ ഒരുങ്ങിയിട്ടാണ് ഈ വീട് ഞങ്ങൾക്ക് കിട്ടിയത്.
എസ് കെ എൻ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ വീടിന്റെ താക്കോൽദാനമാണ്. ഈ വീട്ടിൽ കൊല്ലത്തെ പത്താമത്തെ വീടാണ് ഇത്തരത്തിൽ നമ്മൾ നിർമ്മിച്ചു നൽകുന്നത്. ട്വന്റി ഫോർ കണക്റ്റും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ചേർന്ന് പത്താമത്തെ വീടിന്റെ താക്കോൽദാനമാണ് നടക്കുന്നത്. നമ്മുടെ ട്വന്റി ഫോർ കണക്റ്റിന്റെ ഭാഗമായുള്ള താക്കോൽദാനം ഇപ്പോൾ പൂർത്തീകരിക്കുകയാണ്. ഫാമിലി കോർഡിനേറ്റേഴ്സ് അടക്കം ഇപ്പോൾ ഈ ഇതിൽ പരിപാടിയിലുണ്ട്. നേരത്തെ പറഞ്ഞ വാർഡ് മെമ്പർ അടക്കമാണ്. നേരത്തെ ഈ വാർഡിന്റെ മെമ്പറായിരുന്നു, ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വീടിൻ്റെ അവസ്ഥ അത്ര മോശമായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ ട്വൻറ്റി ഫോർ കണക്റ്റിൻ്റെ കോർഡിനേറ്റേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെടുകയും അവരോട് വന്ന് നിരീക്ഷിക്കുകയും അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വീട്, അവരുടെ ഒരു സ്വപ്ന പദ്ധതി അല്ലെങ്കിൽ ട്വൻറ്റി ഫോറിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. കാരണം ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ ആയിരം വീട് കൂടി പുതിയ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിട്ടു എന്ന് അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ഫോറിന് ഇത്തരത്തിൽ സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്ന ട്വൻറ്റി ഫോർ കണക്റ്റ് എന്ന ഈ പദ്ധതിക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഇനിയും തണലൊരുക്കാൻ ട്വൻറ്റി ഫോർ കണക്റ്റ് എന്ന പദ്ധതിയിലൂടെ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എസ് കെ നമ്മുടെ ഫാമിലി ക്ലബിന്റെ മെമ്പറാണ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂടി മെമ്പറാണ് ഇപ്പോൾ. എങ്ങനെ തോന്നുന്നു?
ഏറ്റവും നല്ലൊരു പ്രൗഡ് മൂവ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ട്വൻറ്റി ഫോർ കുടുംബം ആയിരം വീടുകൾ ഇപ്പോൾ കൊടുക്കുന്ന, അതിലുപരി Kollam ജില്ലയിൽ പത്ത് വീടുകൾ, പോരുവഴി പഞ്ചായത്തിലെ നാല് വീടുകൾ കഴിഞ്ഞു. അപ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ ഒപ്പം ചേർന്ന് നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഈ ഡിവിഷൻ്റെ ബ്ലോക്ക് മെമ്പർമാരാണ്. ഇതിലെ ഈ വാർഡ് പ്രതിനിധീകരിക്കുന്നു, ഇത് ഇദ്ദേഹത്തിൻ്റെ വൈഫ് തന്നെയാണ്. ഒരുപാട് സന്തോഷം എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ സംരംഭം വന്ന് ആയിരക്കണക്കിന് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നതിൽ ഈ ട്വൻറ്റി ഫോറും ചിറ്റിലപ്പള്ളിയും ഒക്കെ കടന്നു വരട്ടെ. അവർക്കെല്ലാവിധ ആശംസകളും.
പുതിയ മെമ്പറാണ്.
എങ്ങനെ തോന്നുന്നു? ട്വന്റി ഫോറിന്റെ നാലാമത്തെ വീടാണ് പോരുവഴിയിൽ.
അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. ആൾക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്കൊരു ഭാഗമാകാൻ, അല്ലെങ്കിൽ ഈ ഒരു അതുപോലെ അവരും ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇതുപോലൊരു വീട് അവർക്ക് കൊടുത്ത് അവരുടെ ആൾക്കാരെ അങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുപോയി അവർക്ക് ആ ഒരു വീട് കൊടുത്തതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എസ് കെ, ഈ വീട്ടിലേക്കുള്ള ഗൃഹപ്രവേശനം അടക്കമുള്ള ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വളരെ വേഗത്തിൽ ഈ വീട് പൂർത്തീകരിച്ച് നൽകുകയായിരുന്നു. പോരുവഴിയിലെ തന്നെ നാലാമത്തെ വീടാണ് ഇത്തരത്തിൽ നിർമ്മിച്ച് നൽകുന്നത്. Kollam ജില്ലയിൽ പത്താമത്തെ, കഴിഞ്ഞ ദിവസം തൊടിയൂരിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെയാണ് തൊടിയൂരിലും ഇത്തരത്തിൽ വീട് നിർമ്മിച്ചത്. ഇതിനുശേഷം ഇപ്പോൾ പോരുവഴിയിൽ തന്നെ വീട് കൂടി നിർമ്മ പൂർത്തീകരണം അതിൻ്റെ കഴിഞ്ഞ് ആ ഭവനത്തിലേക്കുള്ള പ്രവേശനമാണ് ഇപ്പോൾ നടക്കുന്നവരെ സംബന്ധിച്ച് നേരത്തെ ഒരു അടച്ചുറപ്പില്ലാത്ത വീടായിരുന്നു അത്. അതിൽ നിന്നൊരു പൂർണ്ണ സുരക്ഷിതത്വമുള്ളൊരു വീട്ടിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ കാണുന്നതാണ് ആ വീടിൻ്റെ ഒരു ഒരു അകത്തെ ഒരു ദൃശ്യങ്ങൾ. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളടക്കം ഇപ്പോൾ ഉള്ളത്. എന്തായാലും മറ്റു വീടുകൾ കൂടി, ഈ ജില്ലയിലുള്ള മറ്റു വീടുകൾ കൂടി പൂർത്തീകരണത്തിൻ്റെ പാതയിലാണ്. നമ്മുടെ ഈ ട്വൻറ്റി ഫോർ ഫാമിലിയുടെ കോർഡിനേറ്റർ കൂടി ചേരുന്നുണ്ട്. നമ്മുടെ ഈ Kollam ജില്ലയിൽ പത്ത് വീടുകൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച ജില്ല കൂടിയാണ്.
അതെ എസ് കെ എൻ, നമസ്കാരം. നമ്മൾ വളരെ ഏറെ ആഹ്ലാദ തിമിർപ്പിലാണ്. കാരണം നമ്മുടെ ഈ പിന്നെ Kollam ജില്ലയിലെ പത്താമത്തെ വീടിന് നമ്മൾ ഇന്ന് താക്കോൽദാനം ചെയ്യുകയാണ്. നമ്മൾ തികച്ചും അർഹത ഉള്ളവർക്ക് മാത്രമാണ് നമ്മുടെ ഈ സംരംഭങ്ങൾ എത്തിക്കുന്നത്. അതിന് ട്വൻറ്റി ഫോർ കണക്റ്റിനും ജില്ലാ ട്വൻറ്റി ഫോർ കണക്ട് അതേപോലെ തന്നെ കെ ചിറ്റിലപ്പള്ളിക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്, ആഹ്ലാദ തിമിർപ്പിലാണ്.
എസ് കെ, അതാണ് കൊല്ലത്തെ പോരുവഴി എന്നുള്ള വിശേഷങ്ങൾ. എന്തായാലും പോരുവഴിയിലെ നാലാമത്തെ വീട് കൂടിയാണ് നമ്മൾ നിർമ്മിച്ചത്. Kollam ജില്ലയിൽ പത്താമത്തെ വീടിൻ്റെ താക്കോൽദാനമാണ് പൂർത്തിയായത്.
Okay, thank you R Arun Raj. Sridevi Yesudas ദമ്പതികൾ ആ വീട്ടിൽ നല്ല സ്വസ്ഥമായിട്ട് താമസിക്കട്ടെ. നമ്മുടെ ആയിരം വീട് ആ, ആ ഭവന പദ്ധതിയും തുടരുകയാണ്. ഒരുപാട് അപേക്ഷകൾ വന്നു കഴിഞ്ഞു. ഒരു വിദഗ്ധ കമ്മിറ്റി ഏ, അപേക്ഷകൾ ആ- ആവശ്യത്തിനായി കഴിഞ്ഞാൽ നമ്മൾ ഒരുക്കും. മാത്രമല്ല, നമ്മുടെ സ്വപ്നം എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനെ പോലെ കുറച്ചധികം സ്പോൺസേഴ്സുമായി ചേർന്ന് കേരളത്തിൽ വീടില്ലാത്ത ആരും ഉണ്ടാകരുത്. ഭവനരഹിതർ എന്ന് പറയുന്നൊരു സംഭവം കേരളത്തിൽ കിട്ടാത്ത സാധനമായി മാറണം. എല്ലാവർക്കും ഒരു കൂര, ചെറിയ കൂരയാണെങ്കിൽ പോലും ആ കൂരയ്ക്ക് കീഴിൽ താമസിക്കാൻ, സുരക്ഷിതമായി താമസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളൊരു പ്രഭാതമാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.